അനുഗ്രഹങ്ങളെല്ലാം നൽകി ചൂതിൽ കിട്ടിയത് എല്ലാം തന്നെ തിരികെ കൊടുത്ത് പാണ്ഡവരെ ധൃതരാഷ്ട്ര മഹാരാജൻ തിരികെ അയച്ചു. എന്നാൽ ചൂതുസഭയിൽ സംഭവിച്ച എല്ലാ വൃത്താന്തങ്ങളും അറിഞ്ഞുകൊണ്ട് ഒരു നടുക്കത്തോടെ ഗാന്ധാരി മഹാറാണി ശോകാകുലയായി ഭർത്താവാകുന്ന ധൃതരാഷ്ട്ര മഹാരാജന്റെ സമീപത്ത് എത്തിച്ചേർന്നു. ഗാന്ധാരി അപ്പോൾ ഇപ്രകാരം പറയുന്നു: ദുര്യോധനൻ ജനിച്ച സമയത്തുണ്ടായ ദുശകുനം അന്നത് കണ്ട് വിദുരർ പറഞ്ഞത് ഭവാൻ ഓർക്കുന്നുണ്ടല്ലോ. അവൻ കുറുക്കനെ പോലെ ഓരിയിട്ടപ്പോൾ അവനെ ഇപ്പോൾ കൊന്നുകളയണം എന്നായിരുന്നു അന്ന് പറഞ്ഞത്. ഇവൻ കൗരവരുടെ കുലം മുടിക്കുന്നവൻ ആകുന്നു. കൗരവന്മാരെ നിങ്ങൾ കേൾക്കുവിൻ, തീർച്ചയായും ഇവൻ കുലഘാതകനാകുമെന്ന് പറഞ്ഞതങ്ങ് ഓർക്കുന്നുവോ? സ്വദോഷം മൂലം മഹാസമുദ്രത്തിൽ ഭവാൻ മുങ്ങരുത്. ദുഷ്ടന്മാരായ ഭവാന്റെ പുത്രന്മാരിൽ ഭവാൻ ഒരിക്കലും സന്തോഷം കാണരുത്. അവരുടെ ക്രൂരതയ്ക്ക് ഒരിക്കലും ഭവാൻ അനുകൂലം നൽകരുത്. ആപത്ത് വന്നുകൂടും, അത് തീർച്ച. ഘോരമായ കുലനാശം ഭവാൻ വരുത്തി വെക്കരുത്. ചൂതുകളിക്കായി വീണ്ടും ഭവാന്റെ പുത്രന്മാർ പറയുന്നു പാണ്ഡവരെ വിളിച്ചു വരുത്തുവാൻ. കെട്ടടങ്ങി നിൽക്കുന്ന അഗ്നി ഒരിക്കലും ഉജ്ജ്വലിപ്പിക്കരുത്. ശാന്തരായ പാർത്ഥന്മാരെ കോപിപ്പിക്കുന്നത് നന്നല്ല രാജാവേ. നന്മയും തിന്മയും മനസ്സിലാക്കി കൊടുക്കുന്നതിനാണ് ശാസ്ത്രം ഗ്രഹിക്കുന്നതെന്ന് പറയുന്നത്. അതിന് തയ്യാറായില്ലെങ്കിൽ അവൻ ദുഷ്ടനാണെന്ന് തീർച്ച തന്നെ. രാജാവെ, അങ്ങ് അറിവുള്ള ജന്മമാകുന്നു. ഞാൻ അങ്ങയെ ഓർമ്മപ്പെടുത്തുന്നു. ഭവാന്റെ മക്കൾ ഭവാന്റെ കീഴിൽ തന്നെ നിൽക്കട്ടെ. അങ്ങയെ അതിക്രമിക്കുവാൻ അവരെ ഒരിക്കലും അനുവദിക്കരുത്. അതുകൊണ്ട് ഞാൻ ഭവാനോട് ഉപദേശിക്കുകയാണ്, സന്മാർഗം തെറ്റി നടക്കുന്ന ഈ കുലവൈരികളെ ഭവാൻ ഉപേക്ഷിക്കുക. ഇവരെ നമുക്ക് വേണ്ട എന്ന് നാം മുമ്പേ പറഞ്ഞതാണ്. അത് ഭവാനൊട്ട് ചെയ്തുമില്ല. അതിൻ്റെ ഫലമായി കുലം നശിക്കുവാൻ പോവുകയാണ്. ശമവും ദമവും നയവും എല്ലാം ചേർന്ന് ഭവാൻ ബുദ്ധി തെറ്റാതെ നിൽക്കട്ടെ. ദുഷ്പ്രവൃത്തി കൊണ്ട് നേടിയ ലക്ഷ്മി വേഗം മുടിഞ്ഞു പോകും. മറിച്ച് നല്ല മാർഗത്തിലൂടെ നേടിയ ശ്രേയസ് പുത്രപൗത്രന്മാർ അനുഭവിക്കും. ഇപ്രകാരം ധർമ്മോപദേശം ചെയ്യുന്ന ഗാന്ധാരിയോട് രാജാവ് ഇപ്രകാരം പറയുന്നു: കുലത്തിന് മുടിയാനാണ് വിധിയെങ്കിൽ മുടിയും, നന്നാകാനാണ് വിധിയെങ്കിൽ നന്നാകും. എനിക്ക് പിന്തിരിയാൻ സാധ്യമല്ല. ഇപ്പോൾ എൻ്റെ പുത്രന്മാരുടെ ഇച്ഛ പോലെ തന്നെ എല്ലാം നടക്കട്ടെ.
പാണ്ഡവന്മാരെ തിരിച്ചു വിളിക്കട്ടെ, എൻ്റെ മക്കളും പാണ്ഡവന്മാരും തമ്മിൽ വീണ്ടും ചൂതാട്ടം നടത്തട്ടെ എന്ന് പറയുന്നു. സ്വപുത്രന്മാർ നാശത്തിലേക്കുള്ള വഴിയാണ് തെളിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഗാന്ധാരിയുടെ ഉപദേശവും ധൃതരാഷ്ട്ര മഹാരാജൻ തള്ളിക്കളഞ്ഞു. അമിതമായ പുത്രവാത്സല്യം മൂലം ധൃതരാഷ്ട്ര മഹാരാജൻ അന്ധനായി തീർന്നിരിക്കുന്നു. നാശത്തിലേക്ക് വഴിയൊരുക്കിക്കൊണ്ട് ധൃതരാഷ്ട്ര മഹാരാജൻ യുധിഷ്ഠിരനെയും മറ്റ് പാണ്ഡവന്മാരെയും ചൂതുകളിക്കായി തിരികെ വിളിക്കുന്നു.